പക്ഷെ എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ സൂര്യാസ്തമയം കൂടെ കൂടി കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ.
നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവർക്കും കൂടി വരാം, അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
അടിപൊളി പ്ലേസ് ആണ്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകളിൽ ഒന്നിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂത്താട്ടുകുളം വഴിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിറവം റൂട്ടും സെലക്ട് ചെയ്താൽ ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. വളരെ ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം ഡ്രൈവ് ചെയ്യുക. നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയർന്ന മലനിരകളിൽ ഒന്നിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് കൂരുമല വ്യൂ പോയിന്റിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് കൂരുമല വ്യൂ പോയിന്റിലേക്ക് എത്താനായിട്ട് മൂവാറ്റുപുഴയിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ കൂത്താട്ടുകുളത്തുനിന്ന് പിറവം വന്ന വഴി അല്ലെങ്കിൽ മൂവാറ്റുപുഴയിൽ നിന്ന് പിറവം ബസ് കയറിയിട്ട് ഇലഞ്ഞി അല്ലെങ്കിൽ ഇടയാറ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയേച്ച് ഇങ്ങോട്ട് ഓട്ടോ അവൈലബിൾ ആണ്. അല്ലാത്ത വണ്ടികൾ ഇങ്ങോട്ട് അവൈലബിൾ അല്ല. ബസ് സർവീസ് അവിടെ നിന്ന് ഇങ്ങോട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അനുസരിച്ച് വരുന്നവർ സ്വന്തം കാറിലോ ബൈക്കിലോ വരാനായിട്ട് ശ്രമിക്കുക. ഈ ഇടയാറ്, ഇലഞ്ഞി അത് കൂടാണ്ട് കുളങ്ങരപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയാലും ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ എൻട്രി ഫീസ് പത്ത് രൂപ മാത്രമാണുള്ളത് ഒരാൾക്ക്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നില്ല. പത്ത് രൂപയാണ് മേടിക്കുന്നതെങ്കിലും ഇവിടുത്തെ ഒരു വ്യൂവും അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിയിൽ തന്നെ സ്റ്റെപ്സൊക്കെ കൊടുത്ത് നല്ലതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വ്യൂ പോയിൻ്റ് ആണ്. എന്തായാലും നമുക്ക് വ്യൂ പോയിന്റിലേക്ക് പോകാം. ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഇവിടുത്തെ ഒരു പ്രവേശന ടൈമിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഏഴ് മണി വരെയും അലൗഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏഴ് മണിക്ക് ശേഷം ആരെയും ഇതിന് മുകളിലേക്ക് കടത്തി വിടുന്നതല്ല. ഇതാണ് ഇവിടുത്തെ ഒരു എൻട്രൻസ്. ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്, ചെറിയ കൗണ്ടർ. വൺ അവർ ടൈമിലേക്കാണ് ഇവർ ഈ ഫീസ് ഈടാക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് ശരിക്കും പതിനഞ്ച് മിനിറ്റത്തെ ഒരു നടപ്പ് മാത്രമാണ് മുകളിലേക്കുള്ളത്. ഇവിടെ പ്രത്യേകിച്ചൊരു പാർക്കിംഗ് ഏരിയ അങ്ങനെയൊന്നുമില്ല. ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ച് മുകളിലേക്ക് പോകാനായിട്ട് പറ്റും. ഇരുന്ന് വിശ്രമിക്കാൻ പലയിടങ്ങളിലായിട്ട് ഇതുപോലെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഈ കാണുന്നതാണ്. ഒരു സൈഡിൽ ശരിക്കും മലയുടെ താഴ്വാരവും പിന്നെ അതുപോലെ തന്നെ മറു സൈഡിൽ ഒരു ചെറിയൊരു മലയുമാണ് ഇതിൻ്റെ ഒരു ആ ഒരു സെറ്റപ്പ് കാണാനുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, വൺ സൈഡ് ശരിക്കും നല്ല ഒരു താഴ്വാരമാണ്, പിന്നെ ഇങ്ങോട്ടാണെങ്കിൽ ചെറിയൊരു മലയും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നല്ല അടിപൊളി ഒരു വാച്ച് ടവർ നിർമ്മിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് രണ്ടും രണ്ട് ടൈപ്പിലുള്ള വ്യൂ ആണ്. ഏറ്റവും കൂടുതൽ വ്യൂ നമുക്ക് കിട്ടുന്നത് ആ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നാണ്.
അങ്ങനെ നമ്മൾ വാച്ച് ടവറിലേക്കാണ് എത്തിയിരിക്കുന്നത്. വാച്ച് ടവറിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു വിശ്രമ കേന്ദ്രവും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏത് പ്രായക്കാർക്കും വളരെ എളുപ്പത്തിൽ ഇങ്ങോട്ട് കയറി വരാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ സ്റ്റെപ്സും അതുപോലെ തന്നെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള സൈഡ് റെയിൽസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ട് നമുക്ക് മുകളിലേക്ക് കയറാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കുമ്പോൾ ആ ഒരു നമുക്ക് കയറി വന്ന ആ ഒരു ടയർഡ്നെസ് യാതൊരു രീതിയിലും ഫീൽ ചെയ്യത്തില്ല. പിന്നെ ഇവിടുന്ന് നേരെ കുറച്ചുകൂടെ മുകളിലേക്ക് ചെല്ലുമ്പോൾ കൂരുപള്ളിയുടെ ഒരു കപ്പേള നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നല്ല രീതിയിൽ തന്നെയാണ് ഈ കപ്പേളയും പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പള്ളി പെരുന്നാളിൻ്റെ സമയത്തും അതുപോലെ തന്നെ പ്രത്യേക ശുശ്രൂഷകളുടെ സമയത്തും ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നതാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ വീണ്ടും വാച്ച് ടവറിലേക്കാണ് പോകുന്നത്, അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂസ് കാണാനായിട്ട്. ഇവിടെ ഒരു ചെറിയ കട, കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ കട രൂപീകരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ വാച്ച് ടവറിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. ഈ കൂരുമല ടൂറിസം പദ്ധതി രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് ഓപ്പൺ ആയത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ലീല സുഖവാസാണ്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസും സൺസെറ്റുമാണ്. സൺറൈസ് കാണണമെന്നുണ്ടെങ്കിൽ അതിരാവിലെ വരേണ്ടിയിരിക്കുന്നു. ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ചെറിയ മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ നല്ല മൂടൽമഞ്ഞ് കയറി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമാണ്. അതുകൊണ്ട് തന്നെ നേരെ ഇടുക്കിയിൽ കാണുന്ന മലമ്പ്രദേശങ്ങളാണ് ആ കാണുന്നതെല്ലാം. നല്ല അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ. നമ്മൾ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ടോപ്പിൽ നിന്നും ഇതിൻ്റെ തൊട്ട് താഴെ നിന്നുള്ള വ്യൂ ഏകദേശം സെയിം തന്നെയാണ്. പക്ഷേ എങ്കിലും ഇവിടെ നിന്നുള്ളൊരു വ്യൂ പ്രത്യേക ഒരു വൈബാണ്.
കൂരുമല വ്യൂ പോയിന്റ് വാച്ച് ടവറിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആട്ടോ. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി കാഴ്ചകളാണ്, നല്ല കാറ്റും ആട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് വെച്ചാൽ സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഏകദേശം കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ പതുക്കെ നമ്മുടെ താഴത്തേക്ക് താന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ബാക്ക് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതും കൂടെ കഴിഞ്ഞേച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ആ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. നല്ല കാറ്റുമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ സമയത്ത് ഇവിടെ വരണം എന്നാണ് എല്ലാവരോടും ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത്. ഇവിടെ താഴെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ചെറിയ കട എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ കടയാണ്. ഒരു ചെറിയ തട്ടുകടയുടെ ഒരു ഫീൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ചുക്ക് കാപ്പി മാത്രമേ അവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ശനി ഞായർ ദിവസങ്ങളിൽ സ്നാക്സ് അവൈലബിൾ ആണ്, ചെറുകടികൾ. ബാക്കിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ ചുക്ക് കാപ്പി മാത്രമാണ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. പിന്നെ അവിടെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. പിന്നെ രാവിലെ സമയത്ത് അതിരാവിലെ വരുവാണെങ്കിൽ ഇവിടെ നല്ല കോടമഞ്ഞ് കയറി കിടക്കുന്ന നല്ല അടിപൊളി വ്യൂ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ സൂര്യാസ്തമയം കൂടെ കൂടി കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ.
മുകളിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് നോക്കും. നമ്മൾ കയറി വന്ന ആ ഒരു നടപ്പാതയാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇങ്ങനെ നോക്കി നിന്ന സമയത്താണ് ഒരു പരുന്ത് പറന്നിങ്ങനെ പോകുന്നത് കണ്ടത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ നമ്മളിവിടെ
സൺസെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ടൈം ലാപ്സിൻ്റെ ആ ഒരു സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടു തീർക്കാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് സൺസെറ്റ് എന്ന് പറയുന്നത്. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ സൂര്യൻ നമ്മുടെ കൺമുന്നിൽ നിന്നിങ്ങനെ മാഞ്ഞു പോകുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടുത്തെ കാഴ്ചകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സായം സന്ധ്യ കാണാനാണ് ഏറ്റവും ഭംഗി എന്നാണ് എനിക്ക് തോന്നുന്നത്. രാവിലത്തെ സമയം നല്ല അടിപൊളി തന്നെയായിരിക്കും. പക്ഷേ എങ്കിലും വെയിലൊക്കെ വരാനുള്ള പെട്ടെന്ന് കൂടുതൽ ചാൻസ് ഉള്ളതുകൊണ്ട് വൈകുന്നേര സമയമായിരിക്കും വളരെ ആപ്റ്റായിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നത്.
ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് കൂരുമല കാണാൻ വന്നത്. അടിപൊളിയാണ്, നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെയാണ്. ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾ ഉച്ച സമയത്ത് മാക്സിമം വരാണ്ടിരിക്കുക. ഒരു രാവിലെയും വൈകിട്ടൊക്കെ വരാണെങ്കിൽ നല്ലൊരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നല്ലോണം നമുക്ക് നല്ലൊരു കാഴ്ച കാണാൻ പറ്റും. നമുക്ക് രാവിലെ രാവിലെയൊക്കെ വരുമ്പോൾ ഒരു കോട രൂപത്തിൽ കാണാൻ പറ്റും, വേറെ ഒന്നും കാണാൻ പറ്റില്ല, മഞ്ഞ് മാത്രമേ ഉണ്ടാവുള്ളൂ.
നൈസ് വൈബാണ്.
നമുക്ക് വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ആ അസ്തമയമൊക്കെ കാണുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് കപ്പിൾസിനും ഫാമിലിക്കും എല്ലാവർക്കും വരാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ഒരുപാട് ദൂരം നടക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവർക്കും കൂടി വരാം, അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
അടിപൊളി പ്ലേസ് ആണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ. നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു മടങ്ങുകയാണ്. ആ സമയത്താണ് ജസ്റ്റ് ഞാൻ താഴെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു വ്യൂ കണ്ടത്. ഇതാണ് നമ്മുടെ വാച്ച് ടവറിൻ്റെ നൈറ്റ് ഒരു വ്യൂ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ടൂറിസം പദ്ധതി രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവിടെ ഒരു ഫലകം സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. കാഴ്ചകൾ കണ്ട് ഇറങ്ങുമ്പോഴേക്കും അത്യാവശ്യം നല്ലതുപോലെ ഇരുട്ടിയിരുന്നു. ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ നല്ലതുപോലെ പേടി തോന്നുമെങ്കിലും യാതൊരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ നേരെ റോഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിമനോഹരമായ ലൈറ്റിൽ കുളിച്ചു നിൽക്കുന്ന മീങ്കുന്നം പള്ളി കാണാനായിട്ട് സാധിച്ചു. അതിമനോഹരമായൊരു കാഴ്ചയായിരുന്നു പള്ളിയുടേത്.